മാവേലിക്കര ചത്തിയറ ശക്തികുളങ്ങര ദേവീക്ഷേത്രത്തിൽ പത്താമുദയ മഹോത്സവത്തിന്റെ ഭാഗമായി നടന്ന കെട്ടുകാഴ്ച ഭക്തിസാന്ദ്രമായി. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടുത്സവ സമിതികളുടെ നേതൃത്വത്തിലാണ് കെട്ടുകാഴ്ചകളായ നന്ദികേശന്മാരെ ക്ഷേത്രത്തിൽ എത്തിച്ചത്.
മാവേലിക്കര താമരക്കുളം ചത്തിയറ ശക്തികുളങ്ങര ശ്രീ ഭുവനേശ്വരി ദേവീക്ഷേത്രത്തിലാണ് പത്താമതായ മഹോത്സവം നടന്നത്. ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കെട്ടുത്സവ സമിതികൾ തയ്യാറാക്കി കൊണ്ടുവന്ന കെട്ടുകാഴ്ചകൾ വിവിധ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ വൈകിട്ട് 4 മണിക്ക് ചത്തിയറ റേഡിയോ ജംഗ്ഷനിൽ കേന്ദ്രീകരിച്ചു തുടങ്ങി. തുടർന്ന് ജീവിത എഴുന്നള്ളിച്ച് അനുഗ്രഹം ചൊരിഞ്ഞതോടെ കെട്ടുകാഴ്ചകൾ മടത്തിൽമുക്ക് വഴി ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ക്ഷേത്രത്തിലെത്തി ദേവിയെ വണങ്ങിയ ശേഷം കെട്ടുകാഴ്ചകൾ യഥാസ്ഥാനങ്ങളിൽ നിലയുറപ്പിച്ചു. തുടർന്ന് വേലകളിയും എതിരേൽപ്പ് ചടങ്ങുകളും നടന്നു. ക്ഷേത്ര ഉപദേശക സമിതി president K Vijayakumar, secretary V Ramachandrakurup, vice president V Sarasan, ഉപദേശക സമിതി അംഗങ്ങൾ, ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Charummood.